കുറഞ്ഞ ശമ്പളമേ ഉണ്ടാവുള്ളൂ, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു പോകും. അള്ളാഹ് ബർക്കത്ത് കൊടുക്കും. അത് ഹലാലായ സമ്പാദ്യമാണ്, ആരും പറ്റിക്കില്ല, ആ ശമ്പളം എടുക്കണുള്ളൂ. നേരെ മറിച്ച് അതേ കമ്പനി ജോലി ചെയ്യുന്ന ആൾ പല ന്യായം പറഞ്ഞ് കള്ള ഒപ്പും കള്ള ബില്ലുണ്ടാക്കിയിട്ട് ഇങ്ങനെ പൈസ എടുക്കുന്നുണ്ടാവും. അതൊക്കെ അള്ളാഹു ഇങ്ങനെ ഇങ്ങനെ ചിന്നിച്ചിതറിക്കളയും. ഈ മനുഷ്യനാണെങ്കിലോ ചെറിയ ശമ്പളത്തിനാണ് ഇത്രയും കൊല്ലം ജോലി ചെയ്യുന്നത്, ഒരു ഫിൽസ് പോലും അയാളുടെ മുതലാളി അയാൾക്ക് അനുവദിക്കാത്ത എടുക്കണില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യും. എങ്ങനെ? അയാൾക്ക് എം ആർ ഐ സ്കാൻ എടുക്കേണ്ടി വരില്ല, അയാൾക്ക് എക്കോ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല, അയാൾക്ക് ഓപ്പറേഷന് കടന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഓപ്പറേഷൻ ആലോചിക്കണമെങ്കിൽ ആദ്യം എത്ര ഹോസ്പിറ്റലിൽ പോയി സന്ദർശിക്കണം, എത്ര ഡോക്ടർമാരെ കാണണം, ഏതെല്ലാം സ്ഥലത്ത് തപ്പി നടക്കണം, എന്നിട്ട് സമാധാനത്തോടത്തല്ലേ പോവുള്ളൂ. ബില്ല്, അവിടുത്തെ സൗകര്യങ്ങൾ, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, ഡോക്ടേഴ്സിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഓപ്പറേഷന് കടന്നു കൊടുക്കുള്ളൂ. ഇതിനൊക്കെ എത്ര അധ്വാനം വേണം, എത്ര യാത്രകൾ വേണം, എത്ര ടെൻഷൻ അടിക്കണം. ഈ മനുഷ്യൻ അള്ളാഹു അതൊന്നും അയാൾക്ക് കിഡ്നി ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല, കിഡ്നി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, മൂപ്പർക്ക് അങ്ങനെ ഒരു ഒരു പൈപ്പിറക്കേണ്ട ആവശ്യമില്ല, ഓക്സിജൻ്റെ പമ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അള്ളാഹു അതൊക്കെ അതൊക്കെ റബ്ബ് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇത് അള്ളാഹു നൽകുന്ന ബർക്കത്താണ്. അല്ലാതെ ഒരുപാടുണ്ട് ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ടാക്കിയത്, ആരെയോ വഞ്ചിച്ചിട്ട് മനഃപൂർവ്വം ഒരു മനുഷ്യൻ ചെയ്യുന്ന വഞ്ചനകൾ ഗുരുതരമാണ്. അള്ളാഹു അതിൻ്റെ അതിൻ്റെ ശിക്ഷ ദുന്യാവിൽ തന്നെ കൊടുക്കുന്നതാണ്. അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ തുടക്കത്തിൽ ക്ലാസ്സിൽ പറഞ്ഞ വാക്കതാണ്, അള്ളാഹുവിൻ്റെ നീതി ഇവിടെ നടപ്പാകുന്നു എന്നതാണ്. ഇത് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൻ്റെ വലിയൊരു ദലാലത്താണ്, വലിയൊരു അടയാളമാണ്. തട്ടിപ്പ് നടത്തിയോ ഇവിടെ പെടും. വഞ്ചന നടത്തിയിട്ടുണ്ടോ, നിങ്ങൾ അറിഞ്ഞു ചെയ്ത വഞ്ചനയാണോ, പെട്ടുപോണതുണ്ടാവും. അറിഞ്ഞു ചെയ്തിട്ടുണ്ടോ ബോധത്തോടുകൂടെ നിങ്ങളത് പശ്ചാത്തപിക്കുകയോ പരിഹരിക്കുകയോ ചെയ്തിട്ടില്ലയോ, അള്ളാഹുവിൻ്റെ അദാബ് വന്നിരിക്കും.